തിങ്കളാഴ്ച രാവിലെ ലണ്ടനിൽ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് സിറാജ് പതിവിലും രണ്ട് മണിക്കൂർ മുമ്പാണ് ഉണർന്നത്. ആദ്യം ചെയ്തത് തന്റെ മൊബൈൽ ഫോണിനായി ഒരു മോട്ടിവേഷണൽ വാൾപേപ്പർ തിരയുകയായിരുന്നു. തന്റെ ആരാധനാപാത്രമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ചിത്രം അയാൾ കണ്ടു. അതിൽ വിശ്വസിക്കുക എന്ന വാക്ക് എഴുതിയിരുന്നു. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയുടെ അവസാന സെഷനിൽ ഓവലിൽ മൈതാനത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ആവശ്യമായിരുന്നത് അതായിരുന്നു. തന്റെ കിടക്കയിൽ കിടന്ന് സിറാജ് സങ്കൽപ്പിച്ചതുപോലെ അദ്ദേഹം ഇന്ത്യയുടെ നായകനായി മാറും. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യയുടെ ആറ് റൺസിന്റെ ആവേശകരമായ വിജയത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച നൂറ് കോടിയിലധികം ഇന്ത്യക്കാർക്ക് പുഞ്ചിരി സമ്മാനിച്ച മനുഷ്യൻ. മുപ്പത്തിയഞ്ച് റൺസ് കൂടി വേണ്ടിയിരിക്കെ, നാല് വിക്കറ്റുകൾ കയ്യിലിരിക്കെ ഇംഗ്ലണ്ട് അവസാന ദിവസം നേരിയ മുൻതൂക്കത്തോടെയാണ് തുടങ്ങിയത്. സ്ഫോടനാത്മകമായ വിക്കറ്റ് കീപ്പർ ബാറ്റർ ജാമി സ്മിത്തും രണ്ട് ഓൾറൗണ്ടർമാരും ഇപ്പോഴും വരാനിരിക്കുന്നു. പക്ഷേ സിറാജിന്റെ തീപാറുന്ന പ്രകടനം ഇന്ത്യയെ വിജയം നേടാനും പരമ്പരമായി സമനിലയിലാക്കാനും സഹായിച്ചു. കളിയിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടുകയും ചെയ്തു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചിത്രം ഉൾക്കൊള്ളുന്ന തന്റെ ഫോൺ വാൾപേപ്പർ അഭിമാനത്തോടെ മാധ്യമപ്രവർത്തകരെ കാണിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ഞാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ചിത്രം വാൾപേപ്പറാക്കി. എനിക്ക് എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു. സാധാരണയായി ഞാൻ എട്ട് മണിക്കുണരും.
പക്ഷേ ഇന്ന് ഞാൻ രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റു. ആ നിമിഷം മുതൽ എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാനത് എന്റെ വാൾപേപ്പറാക്കി മാറ്റി. വിശ്വാസം വളരെ പ്രധാനമാണ്, സിറാജ് പറഞ്ഞു. ഒരു ദിവസം മുൻപ് ഇന്ത്യ ഏതാണ്ട് തോറ്റതായി കാണപ്പെട്ടു. നാലാം ദിവസത്തെ രണ്ടാം സെഷനിൽ ഹാരി ബ്രൂക്കും ജോ റൂട്ടും ചേർന്ന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തിയതിന്റെ ബലത്തിൽ ഇംഗ്ലണ്ട് മികച്ച പ്രകടനം കാഴ്ചവച്ചു. റൂട്ട് തന്റെ മുപ്പത്തിയൊൻപതാം ടെസ്റ്റ് സെഞ്ചുറി നേടി. ഇംഗ്ലണ്ട് വിജയിക്കുമെന്ന് തോന്നിയ നിമിഷങ്ങൾ. എന്നാലും അഞ്ചാം ദിവസം കളി പുനരാരംഭിച്ചപ്പോൾ ഇന്ത്യ വെടിക്കെട്ട് പ്രകടനം നടത്തി. അവരുടെ ഊർജം പുതുക്കി ആതിഥേയരുടെ ജീവിതം അങ്ങേയറ്റം ദുഷ്കരമാക്കി. വെറും അമ്പത്തിമൂന്ന് പന്തുകൾക്കുള്ളിൽ മത്സരം അവസാനിപ്പിച്ചു. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഏതൊരു ബൗളറുടെയും ഏറ്റവും ഉയർന്ന വിക്കറ്റ് നേട്ടമായ ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് സിറാജ് പരമ്പരയിൽ നേടിയത്.